നാം ഇപ്പോൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഈ പരിശുദ്ധമായ പ്രദേശത്തെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള പരിപാവനമായ ഒരു വീട്. ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾക്ക് വിശാലത വരുന്നു. ആരാധിക്കുന്നവർക്ക് അവരുടെ ഹൃദയങ്ങൾക്ക്, മനസ്സുകൾക്ക് സന്തോഷമുണ്ടാകുന്നു. നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ വല്ലാത്ത ഒരു യോജിപ്പിലെത്തുന്നു. നമുക്കിടയിൽ ഐക്യമുണ്ടാകുന്നു. നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒന്നായിത്തീരുന്നു. ഇവിടേക്ക് നാം കടന്നു വന്നത് ഒരു പ്രാർത്ഥനയോടുകൂടിയാണ്. ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നതും ഒരു പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം. ഇവിടെ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകണം. അതിന് അള്ളാഹു നിശ്ചയിച്ച ഒരു പ്രദേശം, അതാണ് അള്ളാഹുവിന്റെ മസാജിദുകൾ. തിരുമേനി അതിനെക്കുറിച്ച് പറഞ്ഞത് അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് ചേർത്തിയാണ് ഈ മസ്ജിദുകളെ പറഞ്ഞത്. വഅന്നൽ മസാജിദ ലില്ലാഹ്, അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു, മസ്ജിദുകൾ അള്ളാഹുവിനുള്ളതാണ്. സഹോദരങ്ങളെ, ഒന്നാമതായി ഈ മസ്ജിദുകളുടെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത് ഇത് അള്ളാഹുവിന്റെ ഒരു ചിഹ്നമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ശആഇറുകളെ, ചിഹ്നങ്ങളെ മഹത്വപ്പെടുത്തുന്നവൻ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് നമ്മുടെ ഹൃദയത്തിന് തഖ്വയുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്. ഇവിടെ വരുമ്പോൾ നമുക്കിതൊക്കെ അനുഭവപ്പെടണം എന്നർത്ഥം. രണ്ടാമതായി നാം ഓർക്കേണ്ടത് സഹോദരങ്ങളെ, ഇവിടെ വെച്ച് ഇതിന്റെ മിനാരങ്ങളിൽ നിന്ന് പ്രാർത്ഥനകൾക്കുള്ള ആഹ്വാനം മുഴങ്ങുന്നു, ഹയ്യ അലസ്സലാത്ത്. ഇതിന്റെ മെമ്പറുകളിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ കേൾക്കുന്നു. നാം ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഇവിടെ ഒരു വല്ലാത്ത ശബ്ദമായിരുന്നു. വിശ്വാസികൾ ഇവിടെ ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ഓർക്കേണ്ടത് ഈ ഇടം സന്ദർശിച്ചാൽ അവന് സ്വർഗം ലഭിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ് അഅദ്ദ അല്ലാഹു ലഹു നുസ്ലഹു മിനൽ ജന്നതി കുല്ലമാ ഗദാ ഔ റാഹ്.
ഈ സ്ഥലത്തേക്ക് രാവിലെ വന്നാലും വൈകുന്നേരം വന്നാലും എപ്പോഴൊക്കെ വരുന്നോ ആ വരവിലൊക്കെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന്, ജന്നത്തിൽ നിന്ന് ഒരിടം നമുക്ക് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായി ഓർക്കേണ്ടത് സഹോദരങ്ങളെ, ഇത് കാരുണ്യത്തിന്റെ കേന്ദ്രമാണ്, സമാധാനത്തിന്റെ കേന്ദ്രമാണ്. എത്രയെത്ര തെറ്റുകളാണ് ഇവിടെ വെച്ച് മായ്ക്കപ്പെടുന്നത്, എത്രയെത്ര നന്മകളാണ് ലഭിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ് വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന വഗശിയതുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹ. അള്ളാഹുവിന്റെ ഈ ബൈത്തിൽ, അള്ളാഹുവിന്റെ ബൈത്തുകളിൽപ്പെട്ട ഒരു ബൈത്തിൽ ഒരുമിച്ച് കൂടി അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്തു അത് പരസ്പരം പഠിക്കാൻ വേണ്ടി ഒന്നിച്ചിരുന്നാൽ അവർക്ക് ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, സകീനത്ത് ലഭിക്കാതിരിക്കുകയില്ല, സമാധാനം, പീസ്. വഗശിയത്തുഹുമുർ റഹ്മ, കാരുണ്യം അവരെ ആവരണം ചെയ്യാതിരിക്കുകയില്ല. കാരുണ്യം, അള്ളാഹുവിന്റെ കാരുണ്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അള്ളാഹു അവന്റെ അടുത്തുള്ള ആളുകളോട് ഇവിടെ ഒരുമിച്ച് കൂടിയ ആളുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്. നാലാമതായി ഓർക്കേണ്ടത് സഹോദരങ്ങളെ, ഇത് മലക്കുകൾ സഹവസിക്കുന്ന കേന്ദ്രമാണ്. ഇവിടെ മലക്കുകളുണ്ട്. ആ മലക്കുകൾ നമ്മുടെ കൂടെ ഇരിക്കുന്നു. നമ്മുടെ അമലുകളെയും നമ്മുടെ അഖ്വാലുകളെയും അവർ റബ്ബിലേക്ക് ഉയർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര മനോഹരമായാണ് സംവിധാനിച്ചത് നോക്കൂ. ആ മലക്കുകളോട് അള്ളാഹു ചോദിക്കും, എങ്ങനെയുണ്ട് എന്റെ അടിമകളെന്ന്? അവർ പറയും, അതൈനാഹും വഹും യുസല്ലൂൻ വതറക്നാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ അവരുടെ ചെന്നപ്പോ അവര് സ്വലാത്തിലായിരുന്നു, നമസ്കാരത്തിലായിരുന്നു. ഞങ്ങൾ പോരുമ്പോഴും അവർ നമസ്കാരത്തിലാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്ര മനോഹരമായി സംവിധാനിച്ച ഈ ഇടം, അവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്. അതിനോട് നമുക്ക് ബഹുമാനമുണ്ടാകണം, ആദരവുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യം, അതാണ് അഞ്ചാമതായി ഓർക്കേണ്ടത്. ഫീ ബുയൂത്തിൻ അദിന അല്ലാഹു അൻ തുർഫ, അള്ളാഹുവിന്റെ പ്രകാശം ഉയർത്തപ്പെടാൻ അള്ളാഹു ഉത്തരവിറക്കിയ സ്ഥലം. ഇവിടെയാണ് റബ്ബിന്റെ പ്രകാശമുള്ളത്, ഇവിടെ വെളിച്ചമുണ്ട്. ആ വെളിച്ചം നമുക്ക് കിട്ടണം സഹോദരങ്ങളെ. അത് ഈ സ്ഥലത്തിന്റെ മഹത്വമാണ്. അതോർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി. അതുകൊണ്ട് തന്നെ ആറാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, വൃത്തിയോടും വിശുദ്ധിയോടും കൂടി മാത്രമേ ഈ പ്രദേശത്തേക്ക് വരാം. വൃത്തിയും അതുപോലെ വിശുദ്ധിയും ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തതഹറ ഫീ ബൈതിഹി, ഒരാൾ തന്റെ വീട്ടിൽ വെച്ച് വുളൂ ചെയ്ത് ശുദ്ധിയായി, സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, എന്നിട്ട് അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് അവർ ചെന്നാൽ, ലിയഖ്ദിയ ഫരീദതൻ മിൻ ഫറായിദില്ലാ, നിർബന്ധമായി ചെയ്യേണ്ട ഒരു കർമ്മം നിർവഹിക്കാൻ ചെന്നാൽ, കാനത്ത് ഖത്വതാ, അവന് രണ്ട് സ്റ്റെപ്പുകൾ ഉണ്ടാവൂലേ, ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅ, ഒരാൾ നടക്കുമ്പോ രണ്ട് സ്റ്റെപ്പ് ഉണ്ടാവും. ഒരു സ്റ്റെപ്പ് അവന്റെ ഖതീഅത്തുകളെ, തിന്മകളെ മായ്ച്ചു കളയും. വതർഫഉ ദറജ, ഒരു സ്റ്റെപ്പ് നമ്മൾ പൊങ്ങുമ്പോഴോ നമ്മുടെ ദറജ, നമ്മുടെ ഗ്രേഡ് അള്ളാഹുവിന്റെ അടുത്ത് ഉയരും. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ ഓർക്കണം. ഒമ്പതാമതായി ഓർക്കേണ്ടത്, ഇവിടെ നമ്മൾ വരേണ്ടത് പൂർണ്ണ സമാധാനത്തോടുകൂടിയായിരിക്കണം, ശാന്തിയോടുകൂടിയായിരിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ അതൈതുമുസ്സലാ ഫഅലൈക്കും ബിസ്സകീന. നിങ്ങൾ സലാത്തിന് വരുമ്പോ, നിസ്കരിക്കാൻ വരുമ്പോ സമാധാനത്തിൽ ചാടിക്കടന്നല്ല വരണ്ട, ഓടിക്കതച്ചല്ല വരണ്ട. ഫമാ അദ്റക്തും ഫസല്ലു, ഇമാമിന്റെ കൂടെ കിട്ടിയത് നിസ്കരിച്ചോ. വമാ ഫാതകും ഫഅതിമ്മു, എന്തെങ്കിലും ഇമാമിന്റെ കൂടെ കിട്ടാതെ പോയാൽ, നഷ്ടപ്പെട്ടാൽ അതിമ്മു, അത് നിങ്ങൾ പൂർത്തീകരിച്ചാൽ മതി. അതെപ്പോഴും ഓർക്കേണ്ടതാണ്. എട്ടാമതായി ഓർക്കേണ്ട കാര്യം, മസ്ജിദിലേക്ക് വരേണ്ടത് സഹോദരങ്ങളെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചായിരിക്കണം. ഏറ്റവും നല്ല വസ്ത്രം, അഫ്ദലു സിയാബ് വഅഹ്സനു സിയാബ് വഅൻളഫു സിയാബ് വഅത്യബു സിയാബ്, നല്ല വസ്ത്രം, മനോഹരമായ വസ്ത്രം, വൃത്തിയുള്ള വസ്ത്രം. കാരണം നമ്മുടെ ഉള്ളിലുണ്ടാകണം നമ്മൾ ആരാ? സായിറുല്ലാഹ്, സായിറുല്ലാഹ്, അള്ളാഹുവിനെ വിസിറ്റ് ചെയ്യാനാ വന്നത്. നമ്മൾ ചില ആളുകളെ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ നല്ല ഡ്രസ്സല്ലേ, വെൽ ഡ്രസ്ഡ് ആയിരിക്കും. എന്താ കാര്യം? നമ്മൾ ആരെയാണോ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് അവരുടെ മഹത്വമാണ്. അള്ളാഹു തആല കൽപ്പിച്ചു, യാ ബനി ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. സീനതകും, ഭംഗിയുള്ള വസ്ത്രമാണ്. ഭംഗിയുള്ള വസ്ത്രം ധരിച്ചാണ് പള്ളിയിൽ വരേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നല്ലാഹ അഹഖു മൻ തുസുയ്യിന ലഹു. ഏറ്റവും ഭംഗിയിൽ എവിടെയാ പോകേണ്ടത്? ആരുടെ മുമ്പിലാണ് നമ്മുടെ ഭംഗി കാണിക്കേണ്ടത്? അള്ളാഹുവിന്റെ മുമ്പിലായി. നിങ്ങൾ ആലോചിച്ചപ്പോ ഇന്ന് ഒരുപാട് ആളുകളുണ്ട്, അവര് ഈ ബെഡ്റൂം ഡ്രസ്സിലാണ് പള്ളിയിൽ വരും, അല്ലെ? ബെഡ്റൂമിലുള്ള ഡ്രസ്സ് വിട്ട് പള്ളിയിലേക്ക് വരും. പാടില്ല സാർ, ഒരിക്കലും പാടില്ല. പൊതു സീനത്തക്കും, അതുപോലെ നല്ല സുഗന്ധത്തോടു കൂടി നല്ല സ്മെല്ലുള്ളതായിരിക്കും, ചീത്ത സ്മെല്ലുമായി വരരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മലായികത തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനൂ ആദം. നമ്മുടെ അടുത്തൊരാള് ഒരു ബാഡ് സ്മെല്ലുമായിട്ട് വന്ന് നിന്നാൽ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ? അത് മലക്കുകൾക്കും പ്രയാസമുണ്ട്, മലക്കുകൾക്കും പ്രയാസമുണ്ട്. അപ്പൊ നല്ല സുഗന്ധമൊക്കെ പൂശിയായിരിക്കണം. ഓർക്കേണ്ട ഒമ്പതാമത്തെ വിഷയം, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വാക്ക് നമ്മൾ പറയണം. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. സുബ്ഹാനല്ലാഹ്. ബിസ്മില്ലാ എന്നിട്ട് നബിയുടെ പേരിൽ സലാത്ത് പറയണം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പള്ളിയുടെ കവാടത്തിൽ നിൽക്കണം. എന്നിട്ട് പറയണം അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി, അല്ലാഹു എന്റെ പാപം പുറത്തു തരണം. പോരാ, വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, റഹ്മത്തിന്റെ വീട്ടിലേക്കാ വന്നത്, ബൈത്തുർ റഹ്മയാ. അപ്പൊ എനിക്ക് ആ കാരുണ്യത്തിന്റെ വാതിലുകൾ എനിക്ക് തുറന്നു തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ഗേറ്റിൽ നിന്ന് കയറേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക. പത്താമത്തെ കാര്യം, ഇവിടെ വന്നാൽ ഒരഭിവാദ്യം ചെയ്യാതെ ഇരിക്കരുത്. തഹിയ്യത്തുൽ മസ്ജിദ്, ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ് ഫൽയർകഅ റക്അതൈൻ. പള്ളിയിൽ എപ്പോ വന്നാലും രണ്ടറക്കാത്ത് നിസ്കരിക്കണം. ഖബ്ല അൻ യജ്ലിസ്, ഇരിക്കുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത് നിസ്കരിക്കണം. എല്ലാവരും ശ്രദ്ധിക്കണം, പ്രധാനമാണ്. 11-ാമത്തെ കാര്യം സഹോദരങ്ങളെ, പള്ളിയുടെ ഭംഗിയും വൃത്തിയുമൊക്കെ എല്ലാവരും കാത്തു സൂക്ഷിക്കണം. ഇവിടെ വൃത്തിയാക്കുന്നവനും ശുദ്ധിയാക്കുന്നവനൊക്കെ മഹാനാണ്, മഹതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ കേട്ട ഒരു സംഭവമായിരിക്കും, ഒരു സ്ത്രീ നബിയുടെ പള്ളി അടിച്ചു വാരുന്ന ഒരു സ്ത്രീയെ ഒരു ദിവസം കാണാനില്ല. നബി അന്വേഷിച്ചു, അവരെവിടെയാ? സഹാബത്ത് പറഞ്ഞു, അവർ മരിച്ചുപോയി. എന്ത് എന്നെ അറിയിക്കാൻ എന്നാ നബിയുടെ ചോദ്യം. എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? അത് നിസ്സാരമായ കാര്യം, ചെറിയൊരാള് എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ഇഷ്ടമായില്ല. നബി അവരുടെ ഖബർ അന്വേഷിച്ചു. എന്നിട്ട് സല്ല അലൈഹ, അവരുടെ ഖബറിന്റെ അടുത്ത് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. അത് ഈ പള്ളി വൃത്തിയാക്കുന്നതിന്റെ മഹത്വമാണ്, വൃത്തിയാക്കുന്നവന്റെ മഹത്വമാണ്, ആണായാലും പെണ്ണായാലും ഒക്കെ. അതുപോലെ സഹോദരങ്ങളെ, 12-ാമതായി ശ്രദ്ധിക്കേണ്ടത്, പള്ളിയിലുള്ള സംസാരവും ശബ്ദവുമൊക്കെ അനാവശ്യമായ ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കുന്ന കേന്ദ്രമാകരുത് പള്ളി. നോക്കൂ, ഖുർആൻ ഉറക്കെ ഓതിയ ഒരാൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, അലാ ഇന്ന കുല്ലക്കും മുനാജിൻ റബ്ബഹു ഫലാ യുഅ്ദിയന്ന ബഅ്ദുക്കും ബഅ്ദൻ വലാ യർഫഅ ബഅ്ദുക്കും അലാ ബഅ്ദിൻ ഫിൽ ഖിറാഅ.
ഖുർആൻ ഓതുമ്പോ പോലും മറ്റുള്ളവർക്ക് പ്രയാസമാകുന്ന രൂപത്തിൽ ഖുർആൻ ഓതിക്കൂടാ, അതുപോലും പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയെ കുറിച്ച് പറഞ്ഞത്, ഇന്നമാ ഹിയ ലിദിക്രില്ലാഹി അസ്സ വജൽ വസ്സലാത്തി വഖിറാഅത്തിൽ ഖുർആൻ. ഈ പള്ളി അതിനു വേണ്ടിയുള്ളതാ, ദിക്റിന് വേണ്ടിയുള്ളതാ, സ്വലാത്തിന് വേണ്ടിയുള്ളതാ, ഖിറാഅത്തിൽ ഖുർആന് വേണ്ടിയുള്ള. പക്ഷെ അതുപോലും ശബ്ദം വല്ലാണ്ട് ഉയരരുത്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ കാലത്ത് ഒരാൾ പള്ളിയിൽ ഭയങ്കര ശബ്ദമുയർത്തി. അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചുള്ളൂ, അതദിരി ഐന അൻത്, അതദിരി ഐന അൻത്, നീ ഇപ്പൊ എവിടെയെന്ന് നിനക്കറിയൂ? ശബ്ദം ഉയരരുത്, അനാവശ്യമായ ശബ്ദങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനമായത്, ഇവിടെയുള്ള സമയം നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യും. പള്ളിയിലെത്തിയത് മുതലുള്ള ആ സമയം പരമാവധി ഉപയോഗിക്കണം, പരമാവധി ഉപയോഗിക്കണം, പരമാവധി ദിക്റിലും തസ്ബീഹിലും ആകണം. പള്ളിയിൽ വന്ന ആളുകൾ മൊബൈൽ ഫോണിലാണ്, മൊബൈൽ ഫോണുമായിട്ട് പള്ളിയിൽ ഖുർആൻ ഓതാൻ ഉപയോഗിക്കാം, ദിക്റിന് ഉപയോഗിക്കാം. അല്ലാതെ അവിടെ ഒന്നിങ്ങനെ മൊബൈൽ ഫോൺ, വാട്സപ്പ് നോക്കുക, ഫേസ്ബുക്ക് നോക്കുക പാടില്ല സഹോദരൻ, ശ്രദ്ധിക്കണം. പള്ളിയിൽ നിന്ന് പോകാൻ ചില ആളുകൾക്ക് ധൃതിയാണ്, ശ്രദ്ധിക്കണം. പള്ളിയിൽ നിന്ന് പോകാനല്ല ധൃതി വേണ്ടത്, വരാനാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫീ മുസല്ലാ. നിങ്ങൾ നിസ്കരിച്ചിരിക്കണ മുസല്ലൽ, നിസ്കരിച്ച സ്ഥലം, ആ സ്ഥലത്ത് നിങ്ങൾ ഇരിക്കുന്ന സമയത്തോളം നിങ്ങൾക്ക് വേണ്ടി അൽ മലായികത്തു തുസല്ലി, മലക്കുകൾ പ്രാർത്ഥിക്കും. മാലം യുഹ്ദിസ്, നമ്മുടെ വുദു നഷ്ടപ്പെടാത്ത സമയത്തോളം. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു. ആരാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിന്റെ മലക്കുകൾ പ്രാർത്ഥിക്കും, ഈ മനുഷ്യന് പുറത്തു കൊടുക്കണമേ, ഈ മനുഷ്യന് കാരുണ്യം ചെയ്യണം. സഹോദരങ്ങളെ, ഇത്ര മനോഹരമായ ഒരു സംവിധാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തന്നത്. ഉപയോഗപ്പെടുത്തണം. മസ്ജിദുകളുടെ മഹത്വം നമ്മൾ ഉൾക്കൊള്ളണം. പള്ളിയെ നാം ബഹുമാനത്തോടെ ആദരവോടെ നോക്കണം. എല്ലാവരും ശ്രദ്ധിക്കണം, വളരെ പ്രധാനമാണ്. യൗമുൽ ജുമുഅ യൗമുൻ മുബാറക്, ബർക്കത്താക്കപ്പെട്ട ദിവസം. അന്ന് നമ്മൾ പള്ളിയിലിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നുഅ്തി ത്വരീഖ ഹഖ്ഖഹു. വഴിക്ക് ഒരു, നമ്മൾ നടന്നു വരുമ്പോൾ വഴിയിൽ നമ്മൾ ചെയ്യേണ്ട കുറെ ബാധ്യതകൾ അതെല്ലാവരും നിർവഹിക്കണം. കാണുന്നവരോട് സലാം പറയണം, സലാം പറഞ്ഞാൽ മടക്കണം, അങ്ങനെ പലതുമുണ്ട്, അത് ശ്രദ്ധിക്കണം. രണ്ടാമത്തേത്, നസഫ സയ്യാറാത്തിന ഫിൽ മവാഖിഫി.
മുഇദ്ദത്തി ലഹാ. വണ്ടിയിലൊക്കെ വരുന്നവരെ ശ്രദ്ധിക്കുക, നല്ല അതിന്റെ പ്രോപ്പർ പാർക്കിങ്ങിലായിരിക്കണം പാർക്ക് ചെയ്യുന്നത്. എവിടെയെങ്കിലും നിർത്തി പോകരുത്, അത് വളരെ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, ലാ നുഈഖ ത്വരീഖ അന്നാസി ബിഹാ. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രയാസമുണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, ഒരു കുടുസായ രീതിയിൽ, പള്ളിയിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിലൊക്കെ വണ്ടി നിർത്തിയിടുന്ന ആളുകളെ നാം കണ്ടിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടതാണ് നഹ്രിസ് അലാ തർതീബി അഹ്ദിയതിനാ ഫിൽ അമാകിനിൽ മുഖസ്സസതി ലഹാ. ഷൂ വെക്കാൻ, ചെരുപ്പ് വെക്കാനൊക്കെ സ്ഥലമുണ്ട്, ഷൂ റാക്കുകളുണ്ട്, അവിടെ ഇരിക്കണം ചെരുപ്പ് വെക്കാൻ. എവിടെയെങ്കിലും അലസമായിട്ടിട. ഇതൊക്കെ പള്ളിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇദാ ദഖൽനൽ മസാജിദ് നുതിമ്മ സുഫൂഫന. പള്ളിയിലേക്ക് വന്നാൽ സഫൊക്കെ നേരെ ഇരിക്കും, അവിടെയും ഇവിടെയും ഇരിക്കരുത്, വളരെ കൃത്യമായിട്ടായിരിക്കും. അതാ പിന്നെ ഇരിക്കേണ്ടത് എവിടെയാ? നജ്ലിസ് ഹൈസു യൻതഹിൽ മജ്ലിസ്. നമ്മൾ കയറി വരുമ്പോൾ ഏത് സഫാണോ പൂർത്തിയായത് അവിടെ ഇരിക്കണം. ഏത് സഫാണോ പൂർത്തിയായത് അവിടെ ഇരിക്കണം. എന്ത് പാടില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിറജുലിൻ യതഖത്താ റിഖാബൻ നാസ്. ജനങ്ങൾ ഇങ്ങനെ കടന്നു വരുന്നില്ലേ, ആളുകളെ തിരക്കി തിരക്കി ഇങ്ങനെ വരിക. അദ്ദേഹത്തോട് അങ്ങനെ വന്ന ഒരാളോട് നബി പറഞ്ഞു, ഇജ്ലിസ് ഫഖദ് ആദൈ, ഇരിക്കടാ അവിടെ, നീ ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ചാണല്ലോ അവിടെ കടന്നു വന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയിൽ എല്ലാവരും ശ്രദ്ധിക്കണം, മുമ്പിലിരിക്കുന്നവരൊക്കെ മുമ്പിലേക്ക് ഇങ്ങനെ കയറിയിരിക്കണം. കാരണം പിന്നിൽ ഒരുപാട് ആളുകൾ പുറത്തേ നിൽക്കുകയാണ്, നമുക്കറിയാം ഇവിടുത്തെ പ്രയാസം എന്താണ്. അപ്പൊ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ പള്ളിയിലേക്ക് വന്നാൽ നുൻസത് ഇലാ ഖുത്ബത്തിൽ ഇമാം, ഇമാമിന്റെ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിവിടെ മലയാളത്തിലാ ഖുത്ബ, എന്നിട്ട് പോലും മലയാളം മനസ്സിലാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർ പോലും ഖുത്ബ ശ്രദ്ധിക്കണ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. അപ്പൊ ഇൻസാത്ത് വേണം ഖുത്ബയിൽ, വളരെ പ്രാധാന്യത്തോടു കൂടി ഖുത്ബ കേൾക്കണം. അതെന്തിനാ? ഖുത്ബ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരാഴ്ച ജീവിക്കാനുള്ള ഇന്ധനമാണ് ഖുത്ബയിൽ നിന്ന്. അതെല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ നതജന്നബ് അസ്നാ അൽ ഖുത്ബത്തി അൽ-ലഗ്വ വൽ കലാം. സംസാരിക്കാൻ പാടില്ല ഖുത്ബന്റെ ഇടയിൽ, ഒരു വർത്താനവും പാടില്ല, ഒരു ചിന്തയും പാടില്ല, ആരോടും മനസ്സിനോട് പോലും സംസാരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, ആരെങ്കിലും അങ്ങനെ ചെയ്താൽ ഫമൻ ലഗാ ഫലാ ജുമുഅത ലഹ്, അവന്റെ ഖുത്ബ ജുമുഅ പോയി പോകും, ജുമുഅ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നാണ് ശ്രദ്ധിക്കുക. അതുപോലെ കുട്ടികളെയുമായി വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾ കുട്ടികളെയുമായി വരും, നല്ലതാണ്, കുട്ടികൾക്ക് പഠിപ്പിക്കാൻ നല്ലത്. പക്ഷെ അവർക്ക് പള്ളിയുടെ അദബുകൾ, പള്ളിയുടെ മര്യാദകൾ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. കുട്ടികൾ അതിനാണ് കൊണ്ടുവരുന്നത്, അവരുടെ വ്യക്തിത്വം ഉയർത്താൻ വേണ്ടിയാണ് കൊണ്ടുവരുന്നത്. അവരുടെ കുട്ടികളെ കയറൂരിവിടുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകണം. അതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ് പള്ളിയുടെ വാഷ്റൂമുകൾ, പരിസരങ്ങൾ, ഇതൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. നോക്കൂ, ഈ രാജ്യം UAE, നമുക്കറിയാം UAE കുറിച്ച്. ഈ രാജ്യം എത്ര മനോഹരമായാണ് പള്ളികൾ ഉണ്ടാക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ മസ്ജിദുകളല്ലേ, എത്ര വൃത്തിയിലാണ് അത് കൊണ്ടു നടക്കുന്നത്. എന്തെങ്കിലും ഒരു വീഴ്ച പള്ളിയുടെ വിഷയത്തിൽ UAE government വരുത്തുന്നില്ല. അതിമനോഹരമായാണ്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. ഇത് നമുക്കൊരു പാഠമാണ്, പള്ളി വൃത്തിയായി സൂക്ഷിക്കാൻ, പള്ളിക്ക് വേണ്ടി ചെലവഴിക്കാൻ. നോക്കൂ, നമ്മുടെ ജാരിയായ സദഖകളിൽ നിന്ന് പള്ളികൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയണം, പള്ളി നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കണം, പള്ളിയുടെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ കഴിയണം. ഇങ്ങനെ പള്ളിയുടെ ആളുകളാകണം, പള്ളിയുടെ ആളുകളാകണം. പള്ളി നമ്മുടെ കേന്ദ്രമാകണം, സ്ഥലമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നല്ല മനുഷ്യരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.